നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപ് ഇപ്പോൾ ഉറക്കമില്ലാതെ നെട്ടോട്ടമോടുകയാണ്. ഇറാന് പുറകെ അടുത്ത വെല്ലുവിളി ട്രംപിന് നേരിടേണ്ടി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ രാജ്യത്തിന്റെ ആണവായുധ ശേഷിയും സായുധ സൈന്യത്തിന്റെ ആക്രമണ ശേഷിയും വളർത്തുന്നതിനായി പുതിയ ഒരു അയ്യായിരം ടൺ തൂക്കമുള്ള നാവിക നശീകരണ കപ്പൽ പുറത്തിറക്കിയിരിക്കുകയാണ്. പടിഞ്ഞാറൻ തുറമുഖമായ നംപോയിൽ നടന്ന വിക്ഷേപണ ചടങ്ങിൽ കിം നേരിട്ടാണ് പങ്കെടുത്തത്. ഉത്തര കൊറിയയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയാണ് ഈ വിവരം പുറത്തുവിട്ടത്. പുതിയ ഡിസ്ട്രോയർ മൾട്ടിപർപ്പസ് യുദ്ധക്കപ്പൽ വ്യോമാക്രമണങ്ങളും നാവികാക്രമണങ്ങളും കൈകാര്യം ചെയ്യാൻ സജ്ജമായിരിക്കുകയാണ്. ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെട്ട വിവിധ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ കപ്പൽ പുതുതായി വികസിപ്പിച്ച നിരവധി തരം ആയുധങ്ങൾ വഹിക്കുന്ന ആദ്യ കപ്പലായി സ്റ്റേറ്റ് മീഡിയ വിശേഷിപ്പിക്കുന്നു. കപ്പൽ അടുത്ത വർഷം ആദ്യം നാവികസേനയുടെ ശൈത്യപ്രദേശത്തേക്ക് കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയും അതിന്റെ സഖ്യകക്ഷികളും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ യുദ്ധസജ്ജമായ നീക്കങ്ങളായി കിം വിമർശിച്ചു. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പ്രതിസന്ധിക്ക് ശക്തമായ മറുപടി നൽകുമെന്നും കിം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പുതിയ കപ്പൽ പുറത്തിറക്കിയതും അടുത്ത ഘട്ടമായി ആണവശേഷിയുള്ള അന്തർവാഹിനി വികസിപ്പിക്കാനുള്ള ശ്രമവും ഈ മുന്നറിയിപ്പിന്റെ ഭാഗമായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന പ്രധാന രാഷ്ട്രീയ സമ്മേളനത്തിൽ കിം അമേരിക്ക നയിക്കുന്ന ഭീഷണികളെ മറികടക്കാൻ ആണവ അന്തർവാഹിനികൾ, ഖര ഇന്ധന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ചാര ഉപഗ്രഹങ്ങൾ, മൾട്ടി വാർഹെഡ് മിസൈലുകൾ തുടങ്ങിയ നൂതന ആയുധങ്ങളുടെ വിപുലമായ പട്ടിക പ്രഖ്യാപിച്ചിരുന്നു. ഉത്തര കൊറിയയുടെ ഈ മുന്നറിയിപ്പുകളെ തുടർന്നാണ് പല ആയുധ പരീക്ഷണങ്ങളും ഉത്തര കൊറിയ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആണവശേഷികൾ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ കിം റഷ്യയുമായി സൈനിക സഹകരണം ശക്തിപ്പെടുത്തുകയും ആയുധങ്ങളും സൈനിക ഉദ്യോഗസ്ഥരും റഷ്യക്ക് നൽകുകയും ചെയ്തിരുന്നു. ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞിരിക്കുന്നത് പോലെ ഉത്തര കൊറിയക്ക് അതിന്റെ ആണവായുധ പദ്ധതികൾ വികസിപ്പിക്കാൻ റഷ്യ വഴി സാമ്പത്തിക സഹായവും നൂതന സൈനിക സാങ്കേതിക വിദ്യകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് അമേരിക്കയ്ക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും പുതിയ തലത്തിലുള്ള ഭീഷണിയായി മാറുകയാണ്. ഇതിനു പുറമെ രാജ്യത്തെ രണ്ട് പ്രധാന സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായ കാങ്സൺ യോങ്ബിയോണിലെ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉത്തര കൊറിയയുടെ ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപാദന ശേഷി മുൻ കണക്കുകളേക്കാൾ അൻപത് ശതമാനം വർദ്ധിച്ചേക്കാമെന്നാണ് സൂചന. ഇപ്പോൾ അവർക്ക് പ്രതിവർഷം ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം വരെ ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ഇത് അവരുടെ ആണവശേഷിയിൽ വൻ വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ ഭരണകാലത്ത് നടന്ന കൂടിക്കാഴ്ചകളിൽ ആണവ നിരായുധീകരണത്തിന് പകരമായി ഉപരോധങ്ങൾ ലഘൂകരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതിനെ തുടർന്ന് ചർച്ചകളൊക്കെ പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കിം റഷ്യയുമായി ബന്ധം ശക്തിപ്പെടുത്തിയത്. ഇറാനെ ഭയപ്പെട്ട അമേരിക്കയ്ക്ക് ഇപ്പോൾ പുതിയൊരു പേടി സ്വപ്നം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിച്ചാൽ അമേരിക്ക ഭസ്മമാകുമെന്ന ട്രംപിനൊരു മുന്നറിയിപ്പ് കൂടിയായി ഇത് മാറുകയാണ്.